ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്നുള്ളത് Manjeri പാണ്ടിക്കാർ റൂട്ടിലുള്ള നാസിയ സിൽക്സിലാണ്. ഇവിടെ വമ്പിച്ച Offar നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ട് ഈദിന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഈദ് പ്രമാണിച്ചും ഷോപ്പിന്റെ വിപുലീകരണം കൊണ്ടും വമ്പിച്ച ഓഫറാണ് ഇവിടെ നടക്കുന്നത്. പത്ത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നല്ല കളക്ഷൻസോട് കൂടിയിട്ടുള്ള അടിപൊളി ഡ്രസ്സുകളാണ്. ഇതിനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് ഇവർ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം.
നാസിയന്റെ വിപുലീകരണാർത്ഥം, ഷോപ്പിന്റെ വിപുലീകരണാർത്ഥം ഇതൊക്കെ പത്ത് രൂപകൾക്ക് മുതൽ വിറ്റഴിക്കാണ്. എല്ലാ സ്റ്റോക്കുകളും ഇതൊക്കെ പത്ത് റുപ്യാണ്. ഷിമ്മികള്, ടീഷർട്ടുകൾ ഉണ്ടാവും, ഇതൊക്കെ പത്തീച്ച പത്തീച്ച റുപ്യക്ക്. ഇതാ ഈ കൂട്ടി കിടക്കണൊക്കെ ഏതും ആളുകൾക്ക് ഇഷ്ടപ്പെട്ടെടുക്കുക പത്ത് റുപ്യ, വെറും പത്ത് റുപ്യക്ക്. അതുപോലെ വീട്ടിൽ നിന്ന് ഉപയോഗിക്കാനുള്ളതാ അഞ്ചെണ്ണം നൂറ് റുപ്യക്ക്. ഈ കിടക്കണൊക്കെ അഞ്ചെണ്ണം നൂറ് റുപ്യ ട്രൗസർ, ടീഷർട്ട് എല്ലാ ഐറ്റംസും ഉണ്ടാവും. അങ്ങനെ വീട്ടിൽ നിന്ന് ഉപയോഗിക്കാനുള്ള എല്ലാ ഐറ്റംസിലും പത്ത്, ഇരുപത്, മുപ്പത്, അമ്പത്, നൂറ് അങ്ങനത്തെ റേഞ്ചുകളിലാണ് വീട്ടിൽ നിന്നുള്ള എല്ലാ ഐറ്റങ്ങളാണ്. ഇങ്ങനത്തെ മൂന്ന് ഷീറ്റ് എടുക്കുക. മോനത് പിടിച്ചേ. ഇങ്ങനത്തെ മൂന്ന് ഷീറ്റ് മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് ഉണ്ട്. മൂന്നെണ്ണം എടുക്കാം കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് മൂന്നെണ്ണം. ഇങ്ങനത്തെ മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ് റുപ്യക്ക്. മഴക്കാലത്ത് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റംസ് ഇതാ. നല്ല നല്ല കോട്ടന്റെ മൂന്ന് ഷീറ്റുകൾ മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ്, മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ്, എല്ലാ റേഞ്ചിലും ഉണ്ട്. ബെഡ്ഷീറ്റ് ലോകാണ്. അതുപോലെ ബ്ലാങ്കറ്റുകൾ ഉണ്ടാവും. എല്ലാം പോരും, എല്ലാം പമ്പിച്ച ഓഫറാണ്. ചെറിയ ചെറിയ പൈസ കേട്ടോ. അത് മൂന്നെണ്ണം നൂറ് റുപ്യക്ക് കുർത്തി ടോപ്പുകൾ, അടിപൊളി കുർത്തി ടോപ്പുകൾ. നാഫിയൻ നാസിയന്റെ അടിപൊളി ഓഫർ കൊടുക്കാറുണ്ട്. ഗംഭീര ഓഫർ. നൂറ് റുപ്യക്ക് മൂന്നെണ്ണം കേട്ടോ, മൂന്നെണ്ണം. ഏത് കളറും ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുക്കാം. നല്ല കൊറിയൻ ക്ലോത്താ, കേടുവരാത്ത നല്ല ഹെവി മെറ്റീരിയൽ. അത് മൂന്നെണ്ണം കൊടുക്കുന്നത് നൂറ് രൂപക്ക്. ഇതാ അടിപൊളി അടിപൊളി മെറ്റീരിയൽ. മെറ്റീരിയൽ ടച്ച് ചെയ്ത് നോക്കി നല്ല ഫീൽ ഉണ്ടാവും. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് മെറ്റീരിയൽ. മൂന്നെണ്ണം നൂറ് റുപ്യക്ക്. ഈ കിടക്കണ മുഴുവൻ അതിന്റെ കെട്ടുകളാട്ടോ. ഇഷ്ടംപോലെ സ്റ്റോക്കുകൾ ഇപ്പം ഉണ്ട്. ഈ കിടക്കണ മുഴുവൻ അതിന്റെ വെറൈറ്റികളാണ്. കണ്ടമാനം സെലക്ഷൻ. നാനൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് കിട്ടില്ല മൂന്ന് കുർത്തി ടോപ്പ്. പല കളേഴ്സും തിരഞ്ഞെടുക്കുക, ഇഷ്ടപ്പെട്ട മോഡൽ. നാനൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് മൂന്നെണ്ണം കേട്ടോ, ഒന്നല്ല പല മോഡലും. ഗംഭീര ഓഫറാണ്. നാസിയന്റെ പുതിയൊരു ഓഫർ ഇറക്കിയിട്ടുള്ളതാണ്. നാനൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് പാൻറ്, ടോപ്പ്, ഷോള് ഇങ്ങനത്തെ മൂന്ന് സെറ്റ് നാനൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് ത്രീ പീസ്. ഇങ്ങനത്തെ മൂന്നെണ്ണം തിരഞ്ഞെടുക്കുക. നാനൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് മൂന്നെണ്ണം കിട്ടും. അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യ ഉള്ളൂ ഈ കിടക്കണ മുതൽ മുഴുവൻ. ഒന്നിന് അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യ വരുന്നത്. കണ്ടമാനം ചോയ്സാ. അടിപൊളി അടിപൊളി കളേഴ്സ് ഉണ്ട്. ഇതാ വെറൈറ്റി കളറുകൾ.
ലോങ് ടോപ്പുകൾ ഇതാ കണ്ടമാനം വെറൈറ്റി ഷാള്, പാർട്ടി വെയർ ആയിട്ടാട്ടോ, കല്യാണങ്ങൾക്കൊക്കെ ഉപയോഗിക്കാനുള്ള ഫംഗ്ഷൻ വിയർ ആണ്. നല്ല ഹെവി വർക്കൊക്കെ വരുന്നത്, ഡിച്ചാവളി മെറ്റീരിയൽ, ഇഷ്ടംപോലെ ചോയ്സ്, ഏത് കാണിക്കണം എന്നുള്ള കൺഫ്യൂഷനുള്ളൂ. കണ്ടമാനം വെറൈറ്റി. ടോപ്പിൻ്റെ ഒരു കൊട്ടാരം തന്നെ ഇഷ്ടം പോലെ വെറൈറ്റി. ഇതാ ഇതൊക്കെ ഒരു അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് ആ റേഞ്ചിലൊക്കെ, തൊള്ളായിരം ആ റേഞ്ചിലൊക്കെ ഉണ്ട്. ഇതിലൊക്കെ എം ആർ പി ഇട്ടുണ്ട്, അതിലൊക്കെ പത്ത് ശതമാനം ഡിസ്കൗണ്ട് വരും. അങ്ങനെ റേഞ്ചിൽ പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ടാവും. ഒക്കെ ചെറിയ വിലയുള്ളൂ അല്ല,
ഇങ്ങനെ ഓഫറിൽ കൊടുത്താൽ നിങ്ങൾക്ക് എങ്ങനെ മുതൽ?
അതായത് കടന്റെ വിപുലീകരണമാണ്. ഇത് നമ്മളതൊരു വെഡ്ഡിംഗ് മാളാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഉള്ള സ്റ്റോക്കുകൾ മുഴുവൻ വിറ്റ് കാലിയാക്കാണ്, ചെറിയ പൈസ ലാഭം നോക്കണില്ല. എന്നിട്ട് വെഡ്ഡിംഗ് മാളാക്കിയിട്ട് പെരുന്നാളിന് ശേഷം വെഡ്ഡിംഗ് മാളാണ്. പണികളൊക്കെ തുടങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒരു ഭാഗത്തുനിന്ന് പണികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉള്ള സ്റ്റോക്കുകൾ മുഴുവൻ വിറ്റ് ഒഴിവാക്കിയിട്ട് പുതിയ ഷോപ്പിലേക്ക് മാറാനുള്ള പരിപാടിയിലാണ്. അതുകൊണ്ടാണ് ലാഭത്തിലല്ല കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പൊ കിട്ടുന്നവർക്കൊക്കെ ലാഭം. ഇതൊക്കെ ത്രീ പീസിന്റെ സെറ്റുകളുണ്ടോ, ഒരു ലോകം മുഴുവൻ ത്രീ പീസ്. മൂന്ന് പാൻറ് എടുക്കുക മുന്നൂറ് റുപ്യക്ക്, കിട്ടില്ല ജിഗിന്. ഈ കിടക്കണ മുഴുവൻ അതിന്റെ കളറുകളാണ്, ഇഷ്ടംപോലെ കളേഴ്സ്. ഈ കിടക്കണ മുഴുവൻ അതിന്റെ കളേഴ്സാണ്, മുഴുവൻ അതിന്റെ കളേഴ്സാണ്. അപ്പൊ മൂന്നെണ്ണം ഏകദേശം തിരഞ്ഞെടുക്കാം. അതുപോലെ മൂന്ന് കിടിലൻ ടീഷർട്ട് നൂറ് റുപ്യക്ക്. ഈ ടീഷർട്ടുകളൊക്കെ ഏത് എടുക്കാം, മൂന്നെണ്ണം നൂറ് റുപ്യക്കുള്ളൂ. അതിൽപ്പെട്ട ടീഷർട്ടുകളാണ്. ആ ബ്ലാക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതായി കിടക്കുന്നത് അതിൻ്റെ ഒരു ലോഗോ ഉണ്ടായല്ലോ, ആ കെട്ടെടുത്തിട്ട് കഴുകെട്ട്.
പത്ത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ് അല്ലേ?
ആ പത്ത് രൂപ മുതൽ ടീഷർട്ട് സ്റ്റാർട്ടിങ് ആണ്. അതായത് ചെറിയ വിലയുള്ളൂ, ആര് പോന്നാലും അവർക്ക് നല്ല ലക്കാണ്. സോണം എന്താണ് പാൻറ്റിൻ്റെ പല വെറൈറ്റി ഉണ്ട്, സിഗരറ്റ് പാൻറ്, പാട്ടിയാല, പഞ്ചാബി.
കുറെ ആൾക്കാർക്ക് സംശയമാണ് ഈ വീഡിയോ കണ്ടു വന്നാല് ഇത് വെറുതെ പറയാണ് എന്നുള്ളത്.
ആ ആ അപ്പോൾ നിങ്ങൾക്ക് ഉള്ളിലുള്ള കസ്റ്റമറോടൊക്കെ ചോദിക്കാം. ഇവിടെ ഇപ്പോൾ ഇഷ്ടം പോലെ ഒരു പത്ത് മുന്നൂറ് കസ്റ്റമർ ഇവിടെ ഉണ്ട്, ഓരോടൊക്കെ ചോദിച്ചു നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് അറിയാലോ. നമ്മൾ പറഞ്ഞ ഒറ്റ നല്ല കസ്റ്റമറോട് ചോദിക്കാണ് ഏറ്റവും ബെറ്റർ. ഇപ്പം തന്നെ ഒരു പത്ത് മുന്നൂറ് കസ്റ്റമർ ഇതിൻ്റെ ഉള്ളിലുണ്ട്. പാൻറ്റുകളാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക്. ഇപ്പോഴത്തെ വെസ്റ്റേൺ പാൻറ്, കൊറിയൻ പാൻറ്റുകളാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക്. ഇതാ കണ്ടമാന കളേഴ്സ്, അടിപൊളി അടിപൊളി ഐറ്റംസ്, നല്ല മെറ്റീരിയൽ കേട്ടോ. കൊല്ലങ്ങളോട് ഉപയോഗിച്ചാലും ഒന്നും ആവില്ല, നല്ല ഹെവി ക്ലോത്ത്. അതുപോലെ ടീഷർട്ട് ഇതാ ഇരുന്നൂറ് റുപ്യക്കൊക്കെ നല്ല വെസ്റ്റേൺ ക്രോപ്പ് ടോപ്പുകളാണ് ഇറങ്ങുന്നത്. ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് ആ റേഞ്ചിലൊക്കെ ഹെവി ബ്രാൻഡിൻ്റെ ടീഷർട്ടുകളാണ് കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഹെവി ഐറ്റംസ്. അതായത് പുറത്ത് അറുന്നൂറ് റുപ്യ അറുന്നൂറ്റി അമ്പത് റുപ്യക്ക് വരുന്ന ടീഷർട്ടുകൾ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക് ഇതാ ഏത് ബ്രാൻഡും തിരഞ്ഞെടുക്കാം. ഇഷ്ടംപോലെ തൂക്കിയിട്ടൊക്കെ അധികം ഫുൾ അതിൻ്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ വൺ ലക്കി ചാൻസ് ആണ്, ഈ Offar മിസ്സാക്കണ്ടെന്ന് എല്ലാവരോടും പറയാനുള്ളത്. വീഡിയോ കാണുന്നവരൊക്കെ ഗംഭീര ഐറ്റംസ് ആണ്. സെലക്ഷൻ യാതൊരു കുറവുമില്ല, സെലക്ഷൻ ഒരു കോംപ്രമൈസും ഇല്ല, അത്രമാത്രം സെലക്ഷനാണ്.
നൂറ്റി അമ്പത് തൊട്ട് മുന്നൂറ് മുന്നൂറ്റി അമ്പതിനൊക്കെ നല്ല ഹെവി വെറൈറ്റി ഇഷ്ടംപോലെ കളക്ഷൻ. ഏത് കാണിക്കണം എന്നുള്ള കൺഫ്യൂഷൻ. അതൊക്കെ ഇരുന്നൂറ് റുപ്യ അങ്ങനെയൊക്കെ വരുന്ന ഐറ്റംസ് ആണ്. അങ്ങനെ ഇഷ്ടം പോലെ സെലക്ഷനാണ്. കണ്ടമാനം വെറൈറ്റി വെറൈറ്റികൾ വരും. ഷോർട്ട് ടോപ്പിൻ്റെ ഒക്കെ ഒരു ലോകമാണ്. ടീനേജിലുള്ള എക്സാം വെറൈറ്റി ടോപ്പുകളാണ് ആ കട്ടക്കുന്ന ഒരു ലോകമാണ്. ഏത് കാണിക്കുന്നുള്ള അതാണ് ഇഷ്ടംപോലെ കളക്ഷൻസാണ്. ലക്ഷക്കണക്കിന് പീസുകളുണ്ട്. അപ്പോൾ അതിനൊക്കെ കുറഞ്ഞ പീസുകളപ്പോൾ കാണിക്കാൻ പറ്റുള്ളൂ വീഡിയോയിൽ. ഇതാ ഇതാ കിടക്കണം ജസ്റ്റ് ഒന്ന് കൗണ്ടർ കാണിച്ചു കൊടുത്താൽ കണ്ടമാനം ചോയ്സാണ്. ഇഷ്ടംപോലെ വെറൈറ്റികൾ. നൂറ്റി അമ്പത് റുപ്യ മുതൽ ഷോർട്ട് ടോപ്പിന്റെ വെറൈറ്റീസാണ് കിടക്കുന്നത്. അടിപൊളി കിടില മൂന്ന് ലുങ്കിലെടുക്കുക. ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക് രണ്ട് മീറ്റർ വലുപ്പമുള്ള നല്ല കോട്ടന്റെ അടിപൊളി ലുങ്കികളാണ്. ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക് മൂന്നെണ്ണം യഥേഷ്ടം തിരഞ്ഞെടുക്കുക കേട്ടോ. ഇഷ്ടംപോലെ കളറുകളാണ്. ഏത് കളറും തിരഞ്ഞെടുക്കുക. കണ്ടമാനം വെറൈറ്റികളുണ്ട്. അതുപോലെ മാക്സിയുടെ ബിറ്റാണ്. മാക്സി തയ്ക്കാനുള്ള അടിപൊളി മെറ്റീരിയൽ എടുക്കണം. ഇതത്ര തന്നെ അറിയാം, ആകെ നൂറ് റുപ്യ. ദൈ കിടക്കണ മാക്സി തയ്ക്കാനുള്ള നല്ല മെറ്റീരിയൽ നൂറ് റുപ്യക്കാണ് ഈ മെറ്റീരിയൽ എടുക്കുന്നത്. കണ്ടമാനുണ്ട് നല്ല കോട്ടന്റെ അടിപൊളി ഐറ്റംസ്. ഇതാ ഈ കിടക്കണ മുഴുവൻ നൂറ് ഈച്ച് റുപ്യ. ഡബിൾ ഇക്കമാർക്കുള്ള ലുങ് ധോത്തികളാട്ടോ. നാല് മീറ്റർ വരുന്ന ധോത്തികൾ മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യ. മൂന്ന് നാല് മീറ്റർ വരുന്ന ഇതാണ്. മൂന്നെണ്ണം തിരഞ്ഞെടുക്കുക, അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് മൂന്നെണ്ണം കൊടുക്കുന്നത്. അടിപൊളി മൂന്ന് ധോത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യ. എല്ലാ കിടില ഓഫറാണ്. നൈറ്റി ഈ മെറ്റീരിയലൊക്കെ ടച്ച് ചെയ്ത് ഫീൽ നോക്കും കേട്ടോ. നല്ല ഇങ്ങനത്തെ മൂന്ന് നൈറ്റികൾക്ക് മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ ഉള്ളൂ. അപ്പൊ കിടില ഓഫറാണ് അറിയാം. കിടില ഐറ്റം ആണ് ഇത്. ലൈക്ര കേട്ടോ. ബനിയൻ ക്ലോത്തിന്റെ മൂന്നെണ്ണം ഇരുന്നൂറ്. അടിപൊളി മെറ്റീരിയലൊക്കെ കിട്ടു കൊടുക്കുന്ന നല്ല ലക്ക്. അതൊക്കെ നല്ല മെറ്റീരിയൽ. ഇത് ഇരുന്നൂറ് റുപ്യ, ഇരുന്നൂറ്റി ഇരുപത് റുപ്യ, ഇരുന്നൂറ്റി മുപ്പത് റുപ്യ ഉള്ളത്. കിടക്ക് ഹെവി ഹെവി ഐറ്റം ആണ്. ഇതൊന്നും നല്ലത് ഈ കിടക്കണ കേട്ടോ. സ്റ്റോക്ക് തീരൂല, കണ്ടമാന സാധനങ്ങളാണ്. ഷാള് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. മൂന്നെണ്ണം നൂറ് റുപ്യ മുതൽ ഷാളുകൾ, മൂന്ന് പീസ് നൂറ് റുപ്യ, അപ്പൊ മുപ്പത് റുപ്യക്ക് വരുന്നുള്ളതാ. അടുത്ത ഷാൾ ബോർഡ് വെറൈറ്റീസ് ഉണ്ട്. ഒരു നൂറ് റുപ്യ നൂറ്റി അമ്പത് റുപ്യക്ക് വരുന്ന കണ്ടമാനം കളക്ഷൻസ് ഉണ്ട്. അടിപൊളി ഐറ്റംസ്, അത് അടിപൊളി പാൻറ്റുകളുണ്ട്. ജെൻസിന്റെ ലോകത്തിലേക്ക് നമുക്ക് എത്തിയിട്ടുള്ളൂ കേട്ടോ. കണ്ടമാനം വെറൈറ്റി ജെൻസിന്റെ നൂറ്റി അമ്പത് റുപ്യക്കാണ് പാൻറ് സ്റ്റാർട്ട് ചെയ്തതാ. ഈ കിടക്കണൊക്കെ ജീൻസ് ഉണ്ട്, കോട്ടൺ ഉണ്ട്. ഇതാ ഇതേപോലത്തെ പാൻറ്റൊക്കെ നൂറ്റി അമ്പത് റുപ്യക്ക് അടിപൊളി പാൻറ്റുകളാണ്. ഏതും തിരഞ്ഞെടുക്കുക, അതൊക്കെ നൂറ്റി അമ്പത് റുപ്യാണ്. കണ്ടമാനം വെറൈറ്റി പാൻറ് നൂറ്റി അമ്പത് റുപ്യക്ക്. അപ്പൊ പാൻറ്റിനൊക്കെ ഇങ്ങോട്ട് പോരും, ചെറിയ പൈസയിൽ സ്റ്റാർട്ട്. നൂറ്റി അമ്പത്, ഇരുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്റി അമ്പത് എല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ സ്റ്റാർട്ട് ചെയ്യണ റേഞ്ചാണ് നൂറ്റി അമ്പത് റുപ്യ അടിപൊളി പാൻറ്റിനുള്ളത് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ നാനൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് അടിപൊളി ഇങ്ങനത്തെ മൂന്ന് ഷർട്ട് കൊടുക്കാം.
ഇതാ മൂന്ന് ഷർട്ടിന് ജെൻസിന്റെ നാനൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് മൂന്ന് വെറൈറ്റി തിരഞ്ഞെടുക്കാം. കണ്ടമാനം വെറൈറ്റി ഉണ്ട്. ഇതാ ഈ വെറൈറ്റികളൊക്കെ കണ്ടമാനം മോഡൽസ്. അത് ഫുള്ള് അതിന്റെ വെറൈറ്റി വെറൈറ്റി ഷർട്ടുകളാണ്. കണ്ടമാനം മോഡൽസ് ഉണ്ട് കേട്ടോ. ഈ കിടക്കുന്ന മുഴുവൻ ഷർട്ടുകളാണ്. ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത്, രണ്ടെണ്ണം അഞ്ഞൂറ്, രണ്ടെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ്, മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ്, മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ്. എല്ലാ റേഞ്ചിലും കുറഞ്ഞ റേഞ്ചിൽ സാധനങ്ങൾ കിട്ടും. ജെൻസിന്റെ എല്ലാം അവൈലബിളാണ്. പല പല ടീഷർട്ടുകളും ഉണ്ട്. മൂന്നെണ്ണം ഇരുന്നൂറ് റുപ്യ മുതൽ ടീഷർട്ട് സ്റ്റാർട്ടിംഗ് ആണ്. ജെൻസിന്റെ അടിപൊളി ഹെവി മെറ്റീരിയൽ ജെൻസിന്റെ മൂന്ന് ടീഷർട്ട് ഇരുന്നൂറ് റുപ്യ.
ഞാൻ രാവിലെ പത്ത് മണിക്കാണ് ഷോപ്പിലേക്ക് പോയിട്ടുള്ളത്. ആ ഒരു സമയത്ത് കണ്ട കസ്റ്റമേഴ്സിൻ്റെ തിരക്കാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. ഇവിടെ നല്ല Offar നടക്കുന്നുണ്ടെന്ന് കേട്ടിട്ട് ദൂരെ നിന്നും ഒരുപാട് ആളുകൾ പർച്ചേസ് ചെയ്യാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ അവരെ കാണിക്കുന്നില്ല.
ഷർട്ടുകൾ കേട്ടോ, നൂറ്റി അമ്പത് റുപ്യക്ക് കുട്ടികളെ ഷർട്ടുകൾ. നൂറ്റി അമ്പത് റുപ്യക്ക് ഈ ബ്രാൻഡിന്റെ സാധനം കൂടി കിട്ടൂല. അത് നല്ല എസ് കളേഴ്സിന്റെ ബ്രാൻഡ് ഷർട്ട് നൂറ്റി അമ്പത്. അതായത് ഒരു വയസ്സ് ടു പതിനഞ്ച് വയസ്സ് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഷർട്ടുകൾ നൂറ്റി അമ്പത് റുപ്യ. ഈ കിടക്കുന്ന മുഴുവൻ അതിന്റെ കളക്ഷൻസ് ആണ്. നല്ല ബ്രാൻഡിന്റെ ഹെവി ഹെവി ഷർട്ട് നൂറ്റി അമ്പത് റുപ്യ. നല്ല കോട്ടൻ്റെ ഷർട്ട് കേട്ടോ കൊടുക്കുന്നത്. വമ്പിച്ച ഓഫറാണ് ഇപ്പോൾ കിട്ടുന്നവർക്കൊക്കെ നല്ല ലക്ക. ഈ കിടക്കണ മുഴുവൻ അതിൻ്റെ ആണ് നൂറ്റി അമ്പത് റുപ്യ.
അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപക്ക് മൂന്ന് പാൻറ്, അടിപൊളി പാൻറ്റാണ്.
ഇങ്ങനത്തെ കിടിലം കുട്ടികളെ പാൻറ്റുകളാണ്. മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് കിടിലം പാൻറ്റുകൾ. ഇഷ്ടംപോലെ കളേഴ്സ്. ഇനിയിപ്പോൾ യൂണിഫോമിനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ കളേഴ്സുകളൊക്കെ അത് വരും. മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യ ഉള്ളൂ. ബ്ലാക്ക് ഉണ്ട്, എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. മൂന്ന് വെറൈറ്റി ലൈക്കർ, അത് ആ സ്ട്രക്ചബിൾ ആണ്, കൊറിയൻ മെറ്റീരിയൽ വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് മൂന്നെണ്ണം കേട്ടോ. എല്ലാ കളറും ഉണ്ട്. ഇതാ കണ്ടമാനം വെറൈറ്റി കൊറിയൻ പാൻറ്. അതൊക്കെ വെറൈറ്റി പാൻറ്റുകളാണ്. ചെറിയ പൈസയേ ഉള്ളൂ. കോൾഡ്രയിൽ വരുന്ന വെറൈറ്റി അതൊക്കെ നാനൂറ്റി തൊണ്ണൂറുണ്ട്, അഞ്ഞൂറ്റി തൊണ്ണൂറുണ്ട്, അഞ്ഞൂറ്റി അമ്പതുണ്ട്. നല്ല ബ്രാൻഡിന്റെ പാൻറ്റാണ്. ഇപ്പോഴത്തെ പെരുന്നാളുടെ സെലക്ഷൻ ഇറക്കിയിട്ടുള്ളത്. ഇപ്പൊ പെരുന്നാളല്ലേ, പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ പെരുന്നാളായി. അതിന്റെ ഹെവി ഹെവി കളക്ഷൻസ് ഉണ്ട്
ഗൗണ് മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ.
കേട്ടോ. അങ്ങനെ പല പല വെറൈറ്റീസും ഇങ്ങനത്തെ വെറൈറ്റികൾ, ഷോർട്ട് ടോപ്പുകൾ, എല്ലാ ഐറ്റംസും മൂന്നെണ്ണം അടക്കം റിച്ച് ബ്രാൻഡിന്റെ സാധനം അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യ. അടിച്ചാപ്പൊളി ഐറ്റംസ് ഇതാ. നല്ല ബ്രാൻഡുകാർക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെങ്കിലേ ചെറിയ പൈസയിൽ ഒരു മൂന്നെണ്ണം മുന്നൂറ് വരുമ്പോൾ നൂറ് റുപ്യ വരുന്നുള്ളൂ. മൂന്നെണ്ണം മുന്നൂറിന് ഗംഭീര ഓഫർ ഇട്ടേക്കാണ്. കണ്ടമാനം കളക്ഷൻസ് ഇതാ. ഇഷ്ടംപോലെ കുഞ്ഞുടുപ്പുകൾ ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ പോന്നോളൂ.
സാരി മൂന്നെണ്ണം ഇരുന്നൂറ്.
അടിപൊളി സാരികളാണ്. മുന്താണിയൊക്കെ നല്ല വെറൈറ്റി. മൂന്നെണ്ണം ഏകദേശം തിരഞ്ഞെടുക്കാം. ഇതാ ഈ വെറൈറ്റികളൊക്കെ മൂന്നെണ്ണം ഇരുന്നൂറ് റുപ്യക്ക് കിടക്കണ മുഴുവൻ തിരഞ്ഞെടുക്കുക. അതൊക്കെ തന്നെ കണ്ടമാനം സെലക്ഷൻ. ഈ കിടക്കണ മുഴുവൻ മൂന്ന് സാരിക്ക് ഇരുന്നൂറ് റുപ്യ ഗംഭീര ഓഫർ ഇതാ. ഇഷ്ടംപോലെ കളേഴ്സും കണ്ടമാനം മോഡൽസും ഉണ്ട്. ഇതാ ഇതൊക്കെ അടിച്ചാവളി ചുരിദാർ മെറ്റീരിയൽ, നല്ല ഹാൻഡ് വർക്ക്, നല്ല വർക്കുള്ള ഐറ്റംസുകൾ. കണ്ടമാനം മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ ഉള്ളൂ. ഇതാ കണ്ടമാനം വെറൈറ്റീസ് ഉണ്ട്.
ഇതാണ് സ്റ്റാർട്ട് ചെയ്യണ വില. പിന്നെ നാനൂറ് അഞ്ഞൂറ് റുപ്യ പാർട്ടി വെയറായിട്ടുള്ള വെറൈറ്റി ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ അങ്ങനത്തെ ഐറ്റം ഉണ്ട്, ജയ്പൂരി കോട്ടൺ, നല്ലൊരു മെറ്റീരിയലാണ്. ഇതിന് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യ ഉണ്ട്. ഇതിൽ മുന്നൂറ്റിൻ്റെ ഉണ്ട്. ഇത് നല്ല ഹെവി ക്വാളിറ്റി ഉള്ള ഒരു പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ജയ്പൂരി കോട്ടൺ ആണ്. വീട്ടിൽ നിന്ന് ഉപയോഗിക്കാനുള്ളതല്ല. നല്ല റേഞ്ച് ആണെങ്കിൽ കുറച്ച് ഹെവി റേഞ്ചിൽ എണ്ണൂറ് തൊള്ളായിരം ആ റേഞ്ചിലൊക്കെ ഉള്ള ഹെവി പർദ്ദകളുണ്ട്.
മെറ്റീരിയൽ.
സെലക്ഷൻ ഇഷ്ടം പോലെ മോഡൽസ് ആണ്. കണ്ടമാനം വെറൈറ്റി വെറൈറ്റി പർദ്ദകളൊക്കെ ഉണ്ട്. ഒക്കെ ഹെവി ഹെവി ഐറ്റംസുണ്ട്. പുറത്തൊക്കെ മൂവായിരമൊക്കെ കൊടുക്കുന്ന ഒന്ന് ഇരുന്നൂറ്, ഒന്ന് അറുന്നൂറ്, ഒന്ന് നാനൂറ്, ഒന്ന് മുന്നൂറ്, തൊള്ളായിരം, എണ്ണൂറ്, അറുന്നൂറ് ആ റേഞ്ചിലൊക്കെ അടിപൊളി പർദ്ദകൾ കിട്ടും. ആയിരത്തിന് താഴേക്കും നല്ല വെറൈറ്റി പർദ്ദകളുണ്ട്. പർദ്ദ നൂറ് റുപ്യ മുതൽ പർദ്ദ ഉണ്ട്. പക്ഷെ ഇത് കുറച്ച് നല്ല റിച്ച് അറേബ്യൻ പർദ്ദകളാണ്. തുർക്കി മോഡലൊക്കെ നല്ല മൊഞ്ചുള്ള വെറൈറ്റി പർദ്ദ, സോഹ അങ്ങനെയൊക്കെയുള്ള മെറ്റീരിയലാണ്. ഇതിൽ പത്ത് റുപ്യ മീറ്റർ വരുന്നതാണ്. പത്ത് റുപ്യ ഇങ്ങനത്തൊക്കെ പത്തീച്ച് റുപ്യ മീറ്റർ, പത്തീച്ച് റുപ്യ കൊടുത്താൽ മതി. ഇതൊക്കെ ഈ കളേഴ്സിലൊക്കെ പത്ത് റുപ്യാണ് മീറ്റർ റണ്ണിങ്. ചുരിദാർ തയ്ക്കാം, മാക്സി തയ്ക്കാം, അങ്ങനെയൊക്കെയുള്ള നെറ്റിൻ്റെ ഉണ്ട്, ഷിഫോൺ ഉണ്ട്. ഇതൊക്കെ പത്തീച്ച് റുപ്യ മീറ്റർ വരുന്നുള്ളൂ. അതിലിഷ്ടം പോലെ ഉണ്ട്. പത്തിൽ നാൽപ്പത് റുപ്യ ഉണ്ട്, മുപ്പത് റുപ്യ ഉണ്ട്. എല്ലാ ഐറ്റംസും റണ്ണിങ് മെറ്റീരിയൽ ഇഷ്ടം പോലെ മോഡൽസ് ഉണ്ട്. ആ സെറ്റ് സാരികൾ, സെറ്റ് മുണ്ടുകളൊക്കെ ഇരുന്നൂറ്റി എൺപത് റുപ്യ മുതൽ സ്റ്റാർട്ടിങ് കേട്ടോ. ഇരുന്നൂറ്റി എൺപത് റുപ്യക്ക് നല്ല സെറ്റ് മുണ്ട്, സെറ്റ് സാരി മുന്നൂറ്, മുന്നൂറ്റി എല്ലാ റേഞ്ചും ഉണ്ട്. എല്ലാം എടുക്കാം, എല്ലാ സെലക്ഷനും ഉണ്ട്. അതൊക്കെ ടിഷ്യൂല് വരുന്ന ഹെവി ഐറ്റംസ് ആണ്. നല്ല ബ്രാൻഡിന്റെ വെറൈറ്റീസ് സെറ്റ് സാരിയാണത്. ആദ്യം കാണിച്ച സെറ്റ് മുണ്ടാണ്. ഇത് സെറ്റ് സാരിയിൽ ഇഷ്ടംപോലെയാണ്. സെറ്റ് സാരിയൊക്കെ ചെറിയ പൈസയേ ഉള്ളൂ. സെറ്റ് സാരി, സെറ്റ് മുണ്ടുകളൊക്കെ ഇരുന്നൂറ്റി ചില്ലാ റുപ്യ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാണ്.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ. കുറഞ്ഞ റേറ്റിന് ഡ്രസ്സുകൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ വരുന്ന വലിയ പെരുന്നാൾക്ക് നിങ്ങൾ എന്തായാലും നാസിയ സിൽക്കിൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക. ലൊക്കേഷൻ വരുന്നത് Manjeri പാണ്ടിക്കാർ റോഡിന് സമീപം മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന വഴിയിൽ രണ്ടാമത്തെ കടയാണ് Nasiya silks. അപ്പോൾ ഇവരെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക, പോയി നോക്കി ഇഷ്ടപ്പെട്ടാൽ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇപ്രാവശ്യത്തെ ഈദ് അടിച്ചു പൊളിക്കുക. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം.